നമസ്കാരം. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണെന്ന പരാതിയുമായി സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് എത്തുന്നു. CBI അന്വേഷണം പ്രഖ്യാപിച്ചതോടെ കേരള പോലീസ് അന്വേഷണം നിർത്തി. CBI ഇതുവരെ എത്തിയിട്ടുമില്ലെന്ന് ജയപ്രകാശ് ചൂണ്ടിക്കാട്ടുന്നു. സഹായിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ കാണാൻ വന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നീതി തേടി പോകേണ്ടിടത്ത് ഭരണപക്ഷത്തുള്ളവരുടെ അടുത്താണെങ്കിലും അവരുടെ അടുത്ത് പോയാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്നും ജയപ്രകാശ് ചോദിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ കണ്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേസുമായി ബന്ധപ്പെട്ട പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യാനുണ്ടെന്ന് ജയപ്രകാശ് ചൂണ്ടിക്കാട്ടി. ഡീനിനെതിരെയും നടപടി വേണം. കേസുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇനി കാണാൻ ആഗ്രഹിക്കുന്നില്ല. അന്വേഷണം വൈകിയാൽ ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരമിരിക്കുമെന്നും ജയപ്രകാശ് പറഞ്ഞു. അന്വേഷണം എവിടെയോ വഴിമുട്ടി നിൽക്കുകയാണ്. പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചു. CBI ഇതുവരെ വന്നിട്ടുമില്ല. എനിക്കെവിടെയെങ്കിലും എൻ്റെ ആവലാതികൾ പറയണ്ടേ? എന്നെ സഹായിക്കുമെന്ന് ഉറപ്പുള്ളവരുടെ അടുത്ത് എനിക്ക് പോകണം. ഇത്രയും കാലം രാഷ്ട്രീയപരമായി ചിന്തിക്കുക പോലും ചെയ്യാതെ എന്നെ സഹായിച്ച കുറച്ചുപേരുണ്ടായിരുന്നു. അതിൽ ഉൾപ്പെട്ടയാളാണ് വി.ഡി. സതീശനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും. ഇതുവരെ കേസിൻ്റെ ഭാഗമായി പലരെയും കണ്ടിട്ടുണ്ട്. എനിക്ക് വിശ്വാസമുള്ളവരുടെ അടുത്താണ് ഇപ്പോൾ പോകുന്നത്. വിശ്വാസമുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വന്നതും എന്നും ജയപ്രകാശ് പറഞ്ഞു. ഭരണപക്ഷത്തുള്ളവരുടെ അടുത്താണ് യഥാർത്ഥത്തിൽ സഹായം തേടി പോകേണ്ടത്. നീതി തേടേണ്ടതും അവരോടാണ്. പക്ഷേ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അവിടേക്ക് ഇനിയും പോകാത്തത്. ഒരു ലാഭവും നോക്കാതെ എന്നെ സഹായിക്കാൻ ഇവരുണ്ടാകും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഇനി മുഖ്യമന്ത്രിയെ കാണുന്ന കാര്യം ഇപ്പോൾ ആലോചനയിൽ ഇല്ല. അദ്ദേഹം നൽകിയ ഉറപ്പുകൾ വിശ്വസിച്ചാണ് അന്ന് ഞാൻ അവിടെ നിന്നിറങ്ങിപ്പോന്നത്. അതിനുശേഷം ഇതുവരെയും ഒന്നുമുണ്ടായിട്ടില്ല. ഇനി ഒരിക്കലും അവിടേക്ക് പോകില്ല എന്ന് പറയുന്നില്ല. പക്ഷേ അവിടേക്ക് പോകുന്ന കാര്യം ഇപ്പോൾ ആലോചിക്കുന്നില്ല. SFIയുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ അറിവോടെയാണ് എല്ലാം നടന്നതെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സംഭവിച്ചതല്ല. 8 മാസമായി അവർ മകനെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് ഒരു റിപ്പോർട്ട് കണ്ടതായും ജയപ്രകാശ് പറഞ്ഞു. ഈ 8 മാസത്തിനിടെ SFIയുടെ പല നേതാക്കളും ആ കോളേജിൽ ചെന്നിട്ടുണ്ട്. ഇക്കാര്യം എന്നോട് മകൻ തന്നെയാണ് പറഞ്ഞത്. ആ ചേട്ടൻ വന്നു, ആ മുതിർന്ന ചേട്ടൻ വന്നു, യൂണിയൻ റൂമിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ അവൻ തന്നോട് പറഞ്ഞിട്ടുണ്ട്. മകൻ പോയതുകൊണ്ട് ഞാൻ കള്ളം പറയുകയാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ അന്വേഷിച്ച് നോക്കൂ. ഈ 8 മാസം വെറുതെ പോയി ഒപ്പിടുകയായിരുന്നില്ല. ഒന്നുകിൽ വിവസ്ത്രനായോ അല്ലെങ്കിൽ മുട്ടിലഴഞ്ഞ് ചെന്നോ വേണം ഒപ്പിടാൻ. അതാണ് അവരുടെ രീതി, അതാണ് അവരുടെ കോടതി. ഇക്കാലത്തിനിടെ SFI സംസ്ഥാന നേതൃത്വത്തിലെ ഒരാൾ പോലും അവിടെ ചെന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? അവനെ തീർക്കാൻ പ്ലാനിട്ടതും അവരെല്ലാം ചേർന്നാണ്. അല്ലെങ്കിൽ അവനെ വിട്ടേക്കാൻ അവർ പറയുമായിരുന്നില്ലേ? 8 മാസത്തിനിടെ നടന്ന ക്രൂരത അവരുടെ അറിവോടെ തന്നെയാണെന്ന് വ്യക്തമാണ്. അത്രയ്ക്ക് ആദർശമുള്ളവരാണെങ്കിൽ നേരത്തെ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കണമായിരുന്നു എന്നും സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇടതുപക്ഷ പ്രവർത്തകർ പ്രതിയാകുന്ന കേസുകളിൽ ഇത് പോലീസ് സ്ഥിരമായി ചെയ്യുന്നു. അതിനുവേണ്ടിയുള്ള സമയം ലഭിക്കാനാണ് സിദ്ധാർത്ഥന്റെ കേസിൽ CBI അന്വേഷണത്തിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ വൈകിപ്പിക്കുന്നത് എന്നും ആരോപണമുണ്ട്. CBI അന്വേഷണത്തിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ വലിയ പ്രതിഷേധങ്ങൾ മുഖ്യമന്ത്രി നേരിടേണ്ടി വരുമെന്നും ABVP നേതാവ് പറഞ്ഞു. പൂക്കോട് സർവകലാശാലയിൽ 33 കുട്ടികളെ തിരിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രാജിവെച്ച വൈസ് ചാൻസലറുടെ വിശദീകരണം വിവാദത്തിലാകുന്നു.